അവൻ അവളെ പൊക്കിയെടുത്ത് തോളിലേക്കിട്ടുകൊണ്ട് മുറിയിൽ നിന്നും ഇറങ്ങി. ഷേ, നിങ്ങൾ എന്ത് തെമ്മാടിത്തരമാണ് ഈ കാണിക്കുന്നത്? ഒരാൾക്ക് വേണ്ടാന്ന് പറയുമ്പോൾ പിന്നെയും ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന എന്തിനാ? മര്യാദക്കിനെ താഴെ ഇറക്ക്. ഇറക്കാൻ നിങ്ങൾക്കെന്താ ഭ്രാന്താണോ? അവൾ അവൻ്റെ പുറത്ത് അടിച്ചുകൊണ്ട് പറഞ്ഞു.
മിണ്ടാതവിടെ കിടന്നില്ലെങ്കിൽ എടുത്ത് താഴേക്കിടും പുല്ലേ, അവൻ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. ആ താഴേക്കിട്ടേക്ക്, അത് തന്നെയാ നല്ലത്. നിങ്ങളുടെ കൂടെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് അത് തന്നെയാണ്. വിട് എന്നെ താഴെ ഇറക്കാൻ. അവൾ വീണ്ടും ദേഷ്യത്തോടെ അവൻ്റെ തലമുടിയിൽ പിടിച്ചു വലിച്ചു. അവൾ തലമുടിയിൽ പിടിച്ചു വലിച്ചതും അവന് നന്നായിട്ട് വേദനിക്കുന്നുണ്ടായിരുന്നു. അവൻ ദേഷ്യത്തോടെ അവളെ താഴേക്ക് നിർത്തി. അവൾ വിജയിച്ച ഭാവത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആ ഒരു നിമിഷത്തിൽ അവൻ അവളെ പിടിച്ച് ഭിത്തിയോട് അടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് അടുത്തു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ്റെ മുഖവും ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരിക്കുകയായിരുന്നു. പോരുകോഴികളെ പോലെ അവരങ്ങോട്ടും ഇങ്ങോട്ടും ദഹിപ്പിച്ചു നോക്കി. അവൾ അവളുടെ ഇരു കൈകളും ഉപയോഗിച്ച് അവനെ തള്ളി മാറ്റാൻ ശ്രമിച്ചു. എന്നാൽ അവൻ തള്ളിയിട്ട് അവൻ പുറകിലേക്ക് പോകുന്നത് പോയിട്ട് അവിടെ നിന്നും ഒന്ന് അനങ്ങുന്നത് കൂടിയില്ലായിരുന്നു. അവൻ അവൻ്റെ നെഞ്ചിൽ വെച്ചിരുന്ന അവളുടെ കൈകൾ രണ്ടും ബലമായിട്ട് പിടിച്ച് ഭിത്തിയിലേക്ക് അടുപ്പിച്ചു. അവൻ്റെ മുഖം അവളുടെ മുഖത്തിനടുത്തേക്ക് അടുത്തു. ഇന്നലെ അവൾ വീട്ടിലേക്ക് വന്നപ്പോൾ അവൻ അവളെ കിസ് ചെയ്തത് അവൾക്ക് ഓർമ്മ വന്നു. അങ്ങനെ ചെയ്യാനായിരിക്കുമെന്ന് കരുതി അവൾ കണ്ണുകൾ മുറുക്കിയടച്ച് ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ച് ഒരു സൈഡിലേക്ക് മുഖം തിരിച്ചു വെച്ചു. മര്യാദയ്ക്ക് ഞാൻ പറയുന്നതും കേട്ട് അടങ്ങി ഒതുങ്ങി ഇവിടെ ജീവിച്ചില്ലെങ്കിൽ പിന്നെ പത്ത് മാസം കഴിഞ്ഞിട്ട് നീ എഴുന്നേൽക്കുകയുള്ളൂ, അവൻ അവളുടെ മുഖത്തിനടുത്തേക്ക് മുഖം അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ കൈത്തണ്ടയിൽ പിടിച്ച് അവളെയും കൊണ്ട് താഴേക്ക് സ്റ്റെപ്പുകൾ ഇറങ്ങി. പിന്നെ അവളെ ബലമായിട്ട് തന്നെ ഡൈനിങ് ടേബിളിലെ കസേരയിലേക്ക് കൊണ്ടിരുത്തി. അവൾ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്നാൽ അവൻ അതൊന്നും കണ്ട ഭാവം നടിച്ചില്ല. അവൻ അവൾക്കൊരു പ്ലേറ്റ് എടുത്ത് മുൻപിലേക്ക് വെച്ചു കൊടുത്തു. പിന്നെ മറ്റൊരു പാത്രത്തിൽ നിന്നും രണ്ട് പൊറോട്ട എടുത്ത് അവളുടെ പാത്രത്തിലേക്കിട്ടു. തലേന്ന് വാങ്ങിച്ച ചിക്കൻ കറി ചൂടാക്കിയതും അവൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എടുത്തു കഴിക്ക്, അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. എനിക്ക് വേണ്ട, അവൾ പറഞ്ഞുകൊണ്ട് പ്ലേറ്റ് കുറച്ച് നീക്കി വെച്ചു. നിന്നോടത് എടുത്ത് കഴിക്കാനാ ഞാൻ പറഞ്ഞത്, അവൻ അവൾക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളോടല്ലേ പറഞ്ഞത് എനിക്ക് വേണ്ടെന്ന്? ഒരാൾക്ക് വേണ്ടെങ്കിൽ ഇങ്ങനെ നിർബന്ധിക്കുന്ന എന്തിനാ? നിങ്ങൾക്ക് വിശക്കുന്നെങ്കിൽ നിങ്ങൾ കഴിക്കണം, അല്ലാതെ നിങ്ങൾ എന്നെ ഊട്ടാൻ വരേണ്ട കാര്യമൊന്നുമില്ല. അതിനുള്ള അവകാശവും അധികാരവും ഒന്നും നിങ്ങൾക്കില്ല. അവൾ ദേഷ്യത്തോടെ കസേരയിൽ നിന്നും ചാടി എഴുന്നേറ്റ് അവൻ്റെ നേരെ ചീറിക്കൊണ്ട് പറഞ്ഞു. ഭാ, നിർത്തടി, അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവനും ദേഷ്യം കൊണ്ട് ഉറഞ്ഞു തുള്ളി നിൽക്കുകയായിരുന്നു. നീ എന്താ പറഞ്ഞത്? എനിക്ക് നിന്നെ ഊട്ടാനുള്ള അധികാരവും അവകാശവും ഇല്ലെന്നോ? അവൻ ദേഷ്യത്തോടെ അവളോട് ചോദിച്ചതും അവളും അതേ ദേഷ്യത്തോടെ തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് നോക്കി. എനിക്ക് മാത്രമേ അതിന് അവകാശമുള്ളടി. നിന്നെ ഊട്ടാനും ഉറക്കാനും നിന്നെ കരയിക്കാനും സന്തോഷിപ്പിക്കാനും ഒക്കെ അതിനൊക്കെ എനിക്ക് മാത്രമേ അവകാശമുള്ളൂ. അത് വേറൊരുത്തിന് വിട്ടു നൽകാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാ ഇപ്പൊ നീ എൻ്റെ മുമ്പിൽ ഇങ്ങനെ എൻ്റെ താലിമാല ഇട്ട് നിൽക്കുന്നത്. പിന്നെ നിന്നെ ആ റൂമിൽ നിന്ന് ഇവിടേക്ക് കൊണ്ടുവരാമെങ്കിൽ ഇത് കഴിപ്പിക്കാനും എനിക്കറിയാം. അതും പറഞ്ഞ് അവൻ അവളെ കസേരയിലേക്ക് ബലമായിട്ടിരുത്തി. അവൾ ദേഷ്യത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
പതിനഞ്ച് മിനിറ്റ്, പതിനഞ്ച് മിനിറ്റ് ഞാൻ നിനക്ക് തരും. അതിനുള്ളിൽ ഈ പ്ലേറ്റ് നീ ക്ലീൻ ആക്കിയിരിക്കണം. ഇല്ലെങ്കിൽ എനിക്ക് ഒരു ഫോൺ കോൾ മതി നിന്റെ വീട്ടുകാരെ ദ്രോഹിക്കാൻ. അവൻ അത് പറഞ്ഞ് ഫോൺ കൈകളിലേക്ക് എടുത്തു പിടിച്ചു. അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ കഴിക്കുന്നോ അതോ ഞാൻ എൻ്റെ ജോലി നോക്കണോ? അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. അവൻ പറഞ്ഞാൽ പറഞ്ഞതുപോലെ ചിലപ്പോൾ ചെയ്തു കളയുമെന്ന് അവൾക്ക് സംശയം തോന്നി. ഇപ്പോൾ താനൊന്ന് താഴ്ന്നു കൊടുത്തില്ലെങ്കിൽ ചിലപ്പോൾ അവൻ തൻ്റെ വീട്ടുകാരെ എന്തെങ്കിലും ചെയ്യും. അത്രയ്ക്ക് മനസ്സലിവില്ലാത്തവനാണ് ദുഷ്ടൻ, അവൾ മനസ്സിൽ ചിന്തിച്ചു. അവൻ പറഞ്ഞത് പേടിച്ച് അവൾ ആ പൊറോട്ട പിച്ചി കറിയിലേക്ക് മുക്കി വായിലേക്ക് വെച്ചു. അവനത് കണ്ട് ചിരി വന്നെങ്കിലും അവളുടെ മുൻപിൽ ചിരിക്കാൻ വയ്യാത്തതുകൊണ്ട് ചിരി കടിച്ചു പിടിച്ച് അവൻ ദേഷ്യത്തോടെ തന്നെ അവളുടെ മുഖത്തേക്ക് നോക്കിയിരുന്നു. അവളാണെങ്കിൽ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ എങ്ങനെയോ അതൊക്കെ കഴിച്ചു. അവൻ കൈകൾ മാറിൽ കെട്ടി അവൾ കഴിക്കുന്നത് നോക്കി അവിടെ തന്നെ ഇരുന്നു. ദക്ഷ കാറ് പാർക്ക് ചെയ്തതിനു ശേഷം റെയിൽവേ സ്റ്റേഷനിലേക്ക് കയറി ചെന്നു. അവൻ നടന്ന് അങ്ങോട്ടേക്ക് ചെന്നതും മഹിയുടെ അമ്മ ഒരു ബാഗുമായിട്ട് പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ടു. താൻ ലേറ്റായെന്ന് അവന് മനസ്സിലായി. കാരണം ട്രെയിൻ വന്നിട്ട് പത്ത് മിനിറ്റോളമായിരുന്നു. അവൻ അവരെ കണ്ടതും അവരുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, അവൻ വിളിച്ചതും അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഒരു സാരിയാണ് വേഷം. നല്ല വെളുത്ത് വണ്ണമൊക്കെയുള്ള വെറൊരു പാവം സ്ത്രീ. മഹിയെപ്പോലെയാണ് അവരും ഇരിക്കുന്നത്. ആ മോനെ, എഴുന്നേൽക്കാൻ താമസിച്ചോ? അവനെ കണ്ടതും അവർ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അല്ല, നേരത്തെ തന്നെ എഴുന്നേറ്റിരുന്നു. നിങ്ങളെ കൂട്ടാൻ മഹി കൂടെ വരുന്നെന്ന് ഇന്നലെ എന്നോട് പറഞ്ഞിരുന്നു. അങ്ങനെ അവനെ വിളിക്കാൻ ചെന്നതാ. അപ്പോൾ അവൻ നല്ല ഉറക്കം, അതുകൊണ്ട് എന്നോട് വിളിച്ചോണ്ട് വരാൻ പറഞ്ഞു. അതാ ലേറ്റായത്. അവൻ അവരെ നോക്കി മറുപടി പറഞ്ഞു. അതിനവരൊന്ന് ചിരിച്ചു. മീനാക്ഷി എവിടെ അമ്മേ? അവളെ അവിടെയെങ്ങും കാണാഞ്ഞതും അവൻ സംശയത്തോടെ അവരുടെ മുഖത്തേക്ക് നോക്കി. ഇറങ്ങിയപ്പോൾ നല്ല ദാഹം തോന്നി മോനെ. മോൾ ആ കടയിലേക്ക് പോയി ഒരു കുപ്പി വെള്ളം വാങ്ങാൻ. അവർ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. ദക്ഷേട്ടാ. പെട്ടെന്നാണ് ഒരു പെൺകുട്ടി അവൻ്റെ അടുത്തേക്ക് വിളിച്ചുകൊണ്ട് വന്നത്. ഒരു പട്ടുപാവാടയാണ് അവളുടെ വേഷം. അരയോളം കിടക്കുന്ന മുടി പിന്നി മുന്നിലേക്ക് ഇട്ടിട്ടുണ്ട്. രണ്ട് കൈകളിലും കുപ്പിവള നാലെണ്ണം വീതം ഇട്ടിട്ടുണ്ട്. കഴുത്തിലൊരു കുഞ്ഞു സ്വർണ്ണമാലയും കാതിൽ സ്വർണത്തിന്റെ ഒരു ജിമുക്കിയും. കണ്ണുകൾ രണ്ടും നീട്ടി എഴുതി ഒരു പൊട്ടു തൊട്ടിട്ടുണ്ട്. വെള്ളം വാങ്ങിയോടി? അവളെ കണ്ടതും അവൻ സംശയത്തോട് ചോദിച്ചു. വാങ്ങി ദക്ഷേട്ടാ. ദേ. കുപ്പി അവനെ കാണിച്ചതിന് ശേഷം അവൾ ആ വെള്ളമെടുത്ത് അമ്മയുടെ കൈകളിലേക്ക് കൊടുത്തു. മഹിയേട്ടൻ വന്നില്ലേ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ഇല്ലടി, അവൻ വന്നില്ല. വാ, നമുക്ക് പോകാം. അവൻ അവരുടെ കയ്യിൽ നിന്നും ബാഗ് വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ദക്ഷേട്ടാ. അവൾ നടക്കുന്നതിനിടയിൽ ഓടിച്ചെന്ന് അവൻ്റെ വലത് കൈയിൽ പിടിച്ചു. അവൻ എന്താണെന്നുള്ള അർത്ഥത്തിൽ ചിരിയോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ അജ്ഞാത കാമുകിയെ കണ്ടുപിടിച്ചോ? അവൾ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. ഓ, എവിടുന്നാ, ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. എന്നെങ്കിലും ഒരു ദിവസം അവളെൻ്റെ കയ്യിൽ കിട്ടും. അവൻ അവളെ നോക്കി മറുപടി പറഞ്ഞതും അവളൊന്ന് പുഞ്ചിരിച്ചു. കൈ കിട്ടുവാണെങ്കിൽ ദക്ഷേട്ട എന്ത് ചെയ്യും? അവൾ തിരികെ അവനോട് ചോദിച്ചു. അങ്ങനെ കിട്ടുകയാണെങ്കിൽ അവളെ പിന്നെ ഭിത്തിയിൽ നിന്ന് വടിച്ചെടുക്കേണ്ടി വരും. ഒട്ടിക്കും ഞാൻ അവളെ. അവൻ തിരികെ അവളോട് മറുപടി പറഞ്ഞതും അവൾ ഇളിയിൽ കൈകുത്തി നിന്നുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി.
ദേ ദക്ഷേട്ടാ, ആ കുട്ടി പാവമല്ലേ? ആ കുട്ടിക്ക് ഏട്ടനെ അത്ര ഇഷ്ടമായതുകൊണ്ടല്ലേ ഇങ്ങനെ വിളിക്കുന്നത്? അപ്പോൾ നേരിട്ട് കാണുമ്പോൾ അങ്ങനെയാണോ ചെയ്യേണ്ടത്? നല്ലതാണെങ്കിൽ അങ്ങ് പ്രേമിക്കണം. എന്നാലും ഞാൻ കരുതിയത് ഞങ്ങൾ പോയിട്ട് വരുമ്പോഴേക്കും ഏട്ടൻ ആ കുട്ടിയെ കണ്ടുപിടിച്ച് കാണുമെന്നാ. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു.
തൽക്കാലം ഞാൻ അവളെ കണ്ടുപിടിച്ചിട്ടില്ല. പക്ഷെ നിന്റെ പുന്നാര മഹിയേട്ടനുണ്ടല്ലോ, അവൻ ഒരുത്തിയെ കണ്ടുപിടിച്ചു കൊണ്ടുവന്ന് വീട്ടിൽ നിർത്തിയിട്ടുണ്ട്. അവൻ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ വായും തുറന്ന് അവനെ നോക്കി. മഹിയുടെ അമ്മ പുറകിൽ നടന്നു വരുന്നത് കൊണ്ട് അവരതൊന്നും കേട്ടിരുന്നില്ല.
എന്താ എന്താ ദക്ഷേട്ടൻ പറഞ്ഞേ? അവൾ വിശ്വാസം വരാത്തതുപോലെ ചോദിച്ചു. അതേടി, നിന്റെ ഏട്ടനൊരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. അവൻ ചിരിച്ചു. ഇല്ല, ഞാൻ വിശ്വസിക്കില്ല. വേറെ ആര് ചെയ്താലും മഹിയേട്ടൻ അത് ചെയ്യില്ല. അവൾ വിശ്വാസം വരാത്തതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു. അതെന്താടി മഹിയേട്ടൻ അത് ചെയ്യാത്തത്? അവനൊരാണല്ലേ? അവൻ തിരികെ അവളോട് ചോദിച്ചു. അതല്ല, മഹിയേട്ടൻ അങ്ങനെ ഒരു ചേച്ചിയുള്ളതായിട്ട് ഒരറിവും ഇല്ലല്ലോ. അതെന്താടി അവന് പ്രേമിക്കാൻ പാടില്ല എന്നുണ്ടോ? പിന്നെ അവനത് മനസ്സിൽ വെച്ചേക്കുമായിരുന്നു. എനിക്കല്ലാതെ ആർക്കും അതറിയില്ല. എന്നാലും എനിക്കെന്തോ ഇതത്ര അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. തലയ്ക്ക് സ്ഥിരതയുള്ള ഏതെങ്കിലും പെൺകുട്ടികൾ ആ പോലീസുകാരനെ തലവെച്ച് കൊടുക്കുമോ ദക്ഷേട്ടാ? എൻ്റെ മഹിയേട്ടനെ സ്നേഹിക്കാൻ ഈ ഭൂമിയിൽ ഏതേലും പെണ്ണ് ജനിച്ചിട്ടുണ്ടോയെന്ന് തന്നെ എനിക്ക് സംശയമാ. ഹോ, ചില സമയത്ത് ദേഷ്യം. ആ, ഞാൻ ആരോടാ ഇതൊക്കെ പറയുന്നത്? കുഞ്ഞുനാൾ മുതൽ ഏട്ടനും അതൊക്കെ തന്നെയല്ലേ കാണുന്നത്. മഹിയേട്ടൻ ഈ ലോകത്ത് ആരുടെയെങ്കിലും വാക്കിന് വില കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടേ രണ്ടു പേരുടെ വാക്കിനാണ്. ഒന്ന് അമ്മയും ഒന്ന് ദക്ഷേട്ടനും. നിങ്ങൾ രണ്ടും അല്ലാതെ ദൈവം തമ്പുരാൻ ഇറങ്ങി വന്നാൽ പോലും ഏട്ടനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൻ ചിരിച്ചു. എങ്കിൽ നീ ഈ പറഞ്ഞ പോലീസുകാരൻ തന്നെ ഒരു പെണ്ണിനെ വിളിച്ചിറക്കിക്കൊണ്ടുവന്ന് വീട്ടിൽ താമസിപ്പിച്ചിട്ടുണ്ട്. അവന് വേണ്ടി ജനിച്ച ഒരു പെണ്ണുമുണ്ട്. അതുകൊണ്ടാണല്ലോ അവൾ അവിടെ നിൽക്കുന്നത്. അവൻ പറഞ്ഞതും അവൾ വിശ്വാസം വരാത്തതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ഞാൻ സത്യമാ പറയുന്നത്, ആരോഹി, ആരോഹി പരമേശ്വരൻ. പക്ഷേ ഇപ്പോൾ അവൾ ആരോഹി പരമേശ്വരനല്ല, ആരോഹി മഹാദേവനാണ്. അവൻ വീണ്ടും അവളുടെ മുഖത്തേക്ക് നോക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അത് കേട്ടതും അവൾ സംശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവരുടെ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞു. അവൾ നോക്കുന്നത് കണ്ടതും അവൻ പറഞ്ഞു. എന്ത്? ഞാനറിയാതെ എൻ്റെ ഏട്ടൻ്റെ കല്യാണം കഴിഞ്ഞെന്നോ? അവൾ വിശ്വാസം വരാത്തതുപോലെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. നിനക്കെല്ലാം വീട്ടിൽ ചെല്ലുമ്പോൾ മനസ്സിലാകും. ഇപ്പം വന്ന് വണ്ടി കയറാൻ നോക്ക്. അവൻ പറഞ്ഞതും അവളും വായും തുറന്ന് അവിടെ നിന്നു. നിങ്ങൾ രണ്ടുപേരും അവിടെ എന്ത് സംസാരിച്ചുകൊണ്ട് നിൽക്കുവാ? വരുന്നില്ലേ? അവർ രണ്ടുപേരും അവിടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് കണ്ടതും മഹിയുടെ അമ്മ തിരിഞ്ഞു നിന്ന് അവരോട് ചോദിച്ചു. അത് പിന്നെ അമ്മേ, അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അവൻ പെട്ടെന്ന് അവളുടെ വാ പൊത്തിപ്പിടിച്ചു. അവർ സംശയത്തോടെ അവരെ രണ്ടുപേരെയും നോക്കി. അവൻ പെട്ടെന്ന് അവരെ നോക്കി കണ്ണു കാണിച്ചു. അത് കണ്ടതും അവർ അവനെ നോക്കി ചിരിച്ചു. അവനവളെ പിച്ചുവോ മറ്റോ ചെയ്തു കാണുമെന്നും അതിൻ്റെ പരാതി പറയാനാണ് അവൾ തുടങ്ങിയതെന്നും അവർക്ക് തോന്നി. അതുകൊണ്ട് തന്നെ അവർ ചിരിയോടെ മുൻപിലേക്ക് നടന്നതും ദക്ഷ അവളെ കൂർപ്പിച്ചു നോക്കി. നീ എന്താടി ഇപ്പോൾ അമ്മയോട് പറയാൻ പോയത്? അവൻ കപടദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. പിന്നെ മഹിയേട്ടൻ കല്യാണം കഴിച്ചെന്ന് അമ്മ അറിയണ്ടേ? അവൾ തിരികെ അവനോട് ചോദിച്ചു. അത് വീട്ടിൽ ചെല്ലുമ്പോൾ അവർ രണ്ടുപേരും കൂടി പറഞ്ഞോളും. തൽക്കാലം ഇപ്പം നീ പറഞ്ഞ് കുളവാക്കാൻ നിൽക്കണ്ട. ദക്ഷ അവളെ നോക്കി പറഞ്ഞതും അവൾ മുഖം വീർപ്പിച്ചു. എൻ്റെ കയ്യിൽ സൂചി ഇരിപ്പുണ്ട്. ഈ മുഖം വീർപ്പിച്ച് ബലൂൺ പോലെ ആക്കാനാണ് നിന്റെ പ്ലാനെങ്കിൽ ഒരു കുത്തും കൂടി ഞാൻ വെച്ച് തരും. അവൻ കപടദേഷ്യത്തോടെ ചൂണ്ടുവിരൽ ഉപയോഗിച്ച് അവളുടെ കവിളിലൊന്ന് കുത്തിക്കൊണ്ട് പറഞ്ഞു. പോയി നിങ്ങളുടെ അജ്ഞാത കാമുകിയുടെ കവിളിൽ കുത്താൻ നോക്ക്. അതും പറഞ്ഞ് അവൻ്റെ കൈകൾ തട്ടി മാറ്റിക്കൊണ്ട് അവൾ മുൻപിലേക്ക് നടന്നു.
എന്നാലും എൻ്റെ എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു. ആകെയുള്ള ഒരു ഏട്ടൻ്റെ കല്യാണത്തിന് അടിച്ചു പൊളിക്കാനും ഒരുങ്ങാനും ഒക്കെ എന്തോരം കൊതി എനിക്കുണ്ടായിരുന്നെന്നറിയാവോ? ഷേ, എല്ലാം വെള്ളത്തിൽ വരച്ച് വര പോലെ ആക്കി തീർത്തില്ലേ മഹിയേട്ടൻ. അവൾ വീണ്ടും നടക്കുന്നതിനിടയിൽ വിഷമത്തോടെ പറഞ്ഞു. അവൻ്റെ വിവാഹം കഴിഞ്ഞതിന് നിന്റെ സ്വപ്നങ്ങൾ എങ്ങനെയാ ഇല്ലാതെയായി പോകുന്നത്? അവൻ സംശയത്തോടെ ചോദിച്ചു.
ഒരു പെങ്ങളുടെ രോദനം ഏട്ടന് പറഞ്ഞാൽ മനസ്സിലാകില്ല. മഹിയേട്ടനേക്കാൾ മഹിയേട്ടൻ്റെ കല്യാണത്തിന് ഒരുങ്ങി നിൽക്കേണ്ടത് ആരാ? അവൾ സംശയത്തോടെ അവനോട് ചോദിച്ചു. ആരാ? അത് കേട്ടതും അവനും ചോദിച്ചു. ഈ ഞാൻ ഞാനാണ് എൻ്റെ ഏട്ടൻ്റെ കല്യാണത്തിന് ഒരുങ്ങി ചെത്തേണ്ടത്. ഏട്ടൻ്റെ കല്യാണത്തിന് ഡ്രസ്സ് വരെ ഞാൻ മനസ്സിൽ സങ്കല്പിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പോയി. അവൾ എന്തോ നഷ്ടപ്പെട്ടതുപോലെ പറഞ്ഞു. അത് സാരമില്ലടി, അത് നമുക്ക് നമ്മുടെ കല്യാണത്തിനിടാം. അവൻ പറഞ്ഞതും അവൾ വായും തുറന്ന് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ, നമ്മുടെ കല്യാണോ? അവൾ സംശയത്തോടെ ചോദിച്ചു. അതെ, നമ്മുടെ രണ്ടുപേരുടെയും കല്യാണത്തിന്. അവൻ ചിരിച്ചുകൊണ്ട് അവളോട് മറുപടി പറഞ്ഞു. അതിന് എനിക്ക് മഹിയേട്ടൻ എങ്ങനെയാണോ അങ്ങനെ ഞാൻ ദക്ഷേട്ടനെയും കാണുന്നത്. പിന്നെ എങ്ങനെയാ നമ്മുടെ വിവാഹം? ഈ ദക്ഷേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? അവൾ ചോദിച്ചതും അവൻ പെട്ടെന്ന് വല്ലാതെയായി. അത് ഞാൻ പറഞ്ഞത് നിനക്ക് എൻ്റെ കല്യാണത്തിനും നിന്റെ കല്യാണത്തിനും കളറാക്കാമെന്നാ, അപ്പോ ഒരുങ്ങാലോ. അവൻ പെട്ടെന്ന് അവളോട് പറഞ്ഞു. പിന്നെ അവളുടെ കയ്യും പിടിച്ച് കാറിനടുത്തേക്ക് ചെന്നു. മഹി അവളെയും കൊണ്ട് ആഹാരം മുഴുവൻ കഴിപ്പിച്ചു. ഇനി കുറച്ച് സമയം കൂടിയേ ബാക്കിയുള്ളൂ. അവൻ വാച്ചിലേക്ക് നോക്കിയിട്ട് അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവൾ സംശയത്തോടെ അവനെ നോക്കി. എൻ്റെ അമ്മയും പെങ്ങളും ഇപ്പോൾ വരും. ഇന്നലെ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞതല്ലാതെയുള്ള കാര്യങ്ങൾ എന്തേലും നീ അമ്മയോടോ മീനാക്ഷിയോടോ പറഞ്ഞെന്ന് ഞാൻ അറിഞ്ഞാൽ. അവൻ അവളുടെ നേരെ കൈകൾ ചൂണ്ടി താക്കീതോടുകൂടി പറഞ്ഞു. അമ്മ തിരിച്ചും മറിച്ചും നിന്നോട് ചിലപ്പോൾ ചോദിക്കും. എൻ്റെ അനിയത്തിയും നിന്നോട് ഓരോന്ന് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അവരെങ്ങനെയൊക്കെ ചോദിച്ചാലും നമുക്കിടയിൽ നടന്ന കാര്യങ്ങളൊന്നും നീ അവരോട് പറയാൻ പാടില്ല. മറിച്ച് നമ്മൾ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നുവെന്നും നിന്റെ വീട്ടിൽ പ്രശ്നമുണ്ടായതുകൊണ്ടാണ് നീ എൻ്റെ ഒപ്പം ഇറങ്ങി വന്നു എന്ന് മാത്രമേ അമ്മയും മീനാക്ഷിയും അറിയാൻ പാടുള്ളൂ. അതല്ലാതെ നീ എന്തേലും അവരോട് പറഞ്ഞു എന്ന് ഞാൻ അറിഞ്ഞാൽ ഇപ്പോൾ നിന്റെ മുൻപിൽ നിന്ന് സംസാരിക്കുന്ന മഹിയെ ആയിരിക്കില്ല നീ കാണാൻ പോകുന്നത്. അവൻ ദേഷ്യത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. എന്താടി നീയൊന്നും മിണ്ടാത്തത്? ഇന്ന് നിന്റെ നാവ് ഇറങ്ങിപ്പോയോ? ഇന്നലെ വരെ ഇങ്ങനെയല്ലായിരുന്നല്ലോ. അവൻ സംശയത്തോടെ അവളോട് ചോദിച്ചു. നിങ്ങൾ എങ്ങനെയാ ഒരു പോലീസുകാരനായത്? അവൾ പുച്ഛത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചതും അവൻ സംശയത്തോടെ അവളെ നോക്കി. ഒരു പോലീസുകാരനെന്നാ ജനങ്ങളെ സംരക്ഷിക്കാനുള്ളതാ, അല്ലാതെ ഇങ്ങനെ ടോർച്ചർ ചെയ്യാനുള്ളതല്ല. നിങ്ങൾക്ക് തന്നെ സ്വയം പുച്ഛം തോന്നില്ലേ നിങ്ങളുടെ ഈ പ്രവൃത്തികളിൽ? അവൾ വെറുപ്പോടെ അവനോട് ചോദിച്ചു. ഞാൻ എന്ത് ചെയ്താലും അതിലൊരു ശരിയുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇതിലും ഒരു ശരിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. അതൊന്നും നിന്നോട് പറഞ്ഞാൽ നീ ഒരിക്കലും വിശ്വസിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടി വരുന്നത്. അവൻ തിരികെ അവളെ നോക്കി പറഞ്ഞതും അവൾക്ക് അവൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് മനസ്സിലാകുന്നില്ലായിരുന്നു.